ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മുട്ടച്ചോറാണ്. അതായത് egg rice ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബസ്മതി റൈസ് വെച്ചിട്ടും നമ്മുടെ സാധാ റൈസ് വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ബസ്മതി റൈസ് വെച്ചിട്ട് ചെയ്യുവാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എന്ത് വേണേലും ചേർക്കാം. അപ്പോൾ അതിൽ ഞാൻ egg rice ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ചേർക്കുന്നു അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ടച്ചോറ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ അതിലേക്ക് ഞാൻ ക്യാരറ്റ് ചേർക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് ചേർത്താൽ മതി. പിന്നെ അതുപോലെ നമുക്ക് സവാള വേണം. പിന്നെ ഒരു പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ച് എടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ ആണെങ്കിലും കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് മല്ലിയില കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ അതിലേക്ക് ചേർക്കുന്നതാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ഇത് ചേർക്കണ്ട. പിന്നെ ഇതിലേക്ക് നമുക്ക് മെയിനായിട്ടുള്ള ഐറ്റം മുട്ട നമുക്ക് വേണം. അപ്പോൾ 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ബസ്മതി റൈസൊക്കെ നമ്മൾ വേവിക്കുമ്പോൾ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏലക്ക, പട്ട അങ്ങനത്തെ സംഗതികളെല്ലാം നമ്മൾ എടുത്തു വെച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ബസ്മതി റൈസാണ് നമ്മൾ ഇതിന് എടുക്കുന്നത്. അപ്പോൾ ബസ്മതി റൈസ് നമ്മളൊരു 20 മിനിറ്റ്സ് മുന്നേ നമ്മളൊന്ന് വെള്ളത്തിൽ ഒന്ന് കുതിരാനായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വെള്ളം കളഞ്ഞിട്ട് ഇനി വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഈ ഇലയും നമുക്ക് ഇട്ട് കൊടുക്കണം. പട്ട, ഏലക്ക അതൊക്കെ നമ്മൾ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനിയും കുതിർത്ത് വെച്ചിരുന്ന അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ഇട്ടാണ് നമ്മളിത് വേവിക്കുന്നത്.
അപ്പോൾ നമുക്കിനി ചോറുണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് വേറൊരു പാത്രത്തിലാണ്. അരി അപ്പോൾ അവിടെ ഇരുന്ന് വെന്തിട്ടുണ്ട്, അത് നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കി ചോറ് തയ്യാറാക്കാനായിട്ടുള്ള സംഗതികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വലിയ പാത്രം നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ പാത്രം ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും സവാളയും ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളൊരു പച്ചമുളക് അരിഞ്ഞു വെച്ചിരുന്നല്ലോ, അത് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളക് പൊടി നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനിയാണ് ഇതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ സൈഡിലോട്ടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ നടുക്കോട്ടാണ് നമ്മൾ മുട്ട എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത് പിന്നെ ഉള്ളൂ. ആദ്യം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോകാൻ നടുക്കായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം, തീരെ ഡ്രൈ ആയിട്ട് ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ ഇനി നമ്മൾ ഈ മുട്ട നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ദേ ഈ ഒരു സൈസ് പീസായിട്ട് കിടക്കണം നമ്മുടെ മുട്ട. ഇതിലും ചെറുതായി പോകരുത്, കുറച്ച് വലുതായിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ അത്രയും നമ്മൾ തോരൻ പോലെ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബസുമതി റൈസാണ് നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യുവാണേ.
അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ചേർക്കാം.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് മുട്ടച്ചോറ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് വല്ല ബീഫ് അച്ചാറോ അങ്ങനെയൊക്കെയുള്ള സാധനം ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും നമുക്ക് അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെയും ബൈ.